നമസ്കാരം, metromatinee യിലേക്ക് സ്വാഗതം. amma സംഘടനയിൽ വൻ അഴിച്ചുപണിയാണ് നടക്കാൻ പോകുന്നത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ഒഴിവാക്കുകയാണ് നടൻ ഇടവേള ബാബു. ഇരുപത്തിയഞ്ച് വർഷം സംഘടനയുടെ ഭാരവാഹിത്വം വഹിച്ച ശേഷമാണ് ഇടവേള ബാബു പടിയിറങ്ങുന്നത്. പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മോഹൻലാലും പിന്മാറുന്നു എന്നാണ് വിവരം. സംഘടനയുടെ തലപ്പത്തേക്ക് പകരം ആര് വരുമെന്ന ചോദ്യം ഇതിനകം ഉയർന്നിട്ടുണ്ട്. പൃഥ്വിരാജ് സ്ഥാനം ഏറ്റെടുക്കണമെന്നാണ് ആഗ്രഹമെന്ന് ഇടവേള ബാബു ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ amma ഭാരവാഹി സ്ഥാനത്തേക്ക് ആരെത്തും എന്നതിനെ കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ്. ഇടവേള ബാബു സ്ഥാനമൊഴിയുന്നതോടെ താനും ഇല്ല എന്ന നിലപാടിലേക്ക് മോഹൻലാൽ മാറി എന്നതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് ശാന്തിവിള ദിനേശ് പറയുന്നു. അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം ആലങ്കാരിക പദവി അല്ലെന്ന് തെളിയിച്ച പ്രസിഡന്റാണ് മരിച്ചുപോയ നമ്മളുടെ ഇന്നസെന്റ്. പതിനെട്ട് വർഷം തുടർച്ചയായി അദ്ദേഹം പ്രസിഡന്റായിരുന്നു. amma സംഘടനയുടെ പുഷ്കര കാലമായിരുന്നു. എല്ലാ സിനിമാ സംഘടനാ നേതാക്കളുമായി നല്ല ബന്ധം സ്ഥാപിക്കുകയും കാര്യങ്ങൾ താൻ പറയുന്നിടത്ത് എത്തിക്കുകയും ചെയ്ത തന്ത്രശാലിയായ പ്രസിഡന്റായിരുന്നു ഇന്നസെന്റ്. ആരോടും പിണങ്ങില്ല. പ്രത്യേകിച്ച് ഈഗോ ഉള്ള നടീനടന്മാരുടെ സംഘടനയുടെ തലപ്പത്ത് വഴുതി വഴുതി പോകുന്ന ആൾക്കോ ഇരിക്കാൻ പറ്റൂ എന്ന ഇന്നസെന്റ് നല്ല രീതിയിൽ കൈകാര്യം ചെയ്തെന്ന് ശാന്തിവിള ദിനേശ് പറയുന്നു. ട്വന്റി ട്വന്റി എന്ന സിനിമ dileep നിർമ്മിച്ചത് ഇന്നസെന്റിന്റെ കാലത്താണ്. ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാം, ലാഭം വന്നാലും നഷ്ടം വന്നാലും അഞ്ചു കോടി നൽകാമെന്നാണ് dileep പറഞ്ഞിരുന്ന വാക്ക്. അവന്റെ മുഴുവൻ കാശും പോകണമെന്ന് ആശിച്ച പലരും അമ്മയിൽ തന്നെ ഉണ്ടായിരുന്നു. ഇവന്റെ ഞെകളിപ്പ് ഇതോടെ തീരുമെന്ന് കരുതിയവർ. പക്ഷേ ആരുടെ ഭാഗ്യം കൊണ്ട് പടം നന്നായി ഓടി. അഞ്ചു കോടിക്ക് പകരം ആറ് കോടി dileep സംഘടനയ്ക്ക് കൊടുത്തെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. amma സംഘടനയുടെ പ്രസിഡന്റായി മമ്മൂട്ടി സ്ഥാനമേൽക്കില്ലെന്നും ശാന്തിവിള അഭിപ്രായപ്പെട്ടു. ഇന്നത്തെ ചുറ്റുപാടിലും പ്രായത്തിന്റെ പ്രശ്നത്താലും അദ്ദേഹം പ്രസിഡന്റാകാൻ സാധ്യതയില്ല. താൻ ആലോചിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കാരണത്താൽ ഈ സ്ഥാനം ഏറ്റെടുക്കാൻ പറ്റാത്തവരാണ് ഭൂരിഭാഗവും. ജനറൽ ബോഡിയിൽ പോലും പങ്കെടുക്കാത്ത ആളാണ് സുരേഷ് ഗോപി. അങ്ങനെ ഒരാളെ ആരെങ്കിലും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശുപാർശ ചെയ്യുമോ എന്നും അദ്ദേഹം മത്സരിക്കുമെന്നോ എന്നൊന്നും തോന്നുന്നില്ല. തുടക്കം മുതൽ സംഘടനയ്ക്കകത്ത് പ്രബല വിഭാഗം സുരേഷ് ഗോപിക്കെതിരാണെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. ഗണേഷ് കുമാർ മന്ത്രിയായിരുന്നില്ലെങ്കിൽ അമ്മയുടെ ജനറൽ സെക്രട്ടറിയായി മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചേനെ. അദ്ദേഹം ഇപ്പോൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ പോലുമില്ല. മുകേഷ് എം എൽ എ ആയി തിരക്കിലാണ്. സിദ്ദിഖിനെയും ഒരു വിഭാഗം എതിർക്കുന്നുണ്ട്. അമ്മയിൽ നിന്നും മാറി നിൽക്കുന്ന dileep ഇനെ തിരിച്ചു കൊണ്ടുവന്ന് ജനറൽ സെക്രട്ടറി ആക്കണമെന്നും ശാന്തിവിള ദിനേശ് അഭിപ്രായപ്പെട്ടു. എല്ലാവരെയും കൊണ്ട് നടക്കാൻ പറ്റിയ കൗശലം കയ്യിലുള്ള ആളാണ് dileep. സംഘടനയ്ക്കകത്ത് dileep ഇന് പിന്തുണ ലഭിക്കുമെന്നാണ് എന്റെ വിശ്വാസം. dileep ഇനെ എതിർത്തിരുന്ന ഭൂരിപക്ഷം പേരും പുറത്തുപോയി. dileep പക്ഷേ രാജിവെച്ചു എന്നാണ് എന്റെ വിശ്വാസമെന്നും ശാന്തിവിള ദിനേശ് വ്യക്തമാക്കി.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.